തിരുവനന്തപുരം കാരയ്ക്ക മണ്ഡപത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കനക്കുകയാണ്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ആധുനിക ലോകത്ത് ഒരിക്കലും ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത അക്യുപഞ്ചർ എന്ന ചികിത്സാ രീതിയിലൂടെ ഒരു സ്ത്രീയുടെ അനുമതിയില്ലാതെ ആ സ്ത്രീയെ നിർബന്ധിച്ച് പ്രസവിപ്പിക്കാൻ ശ്രമിക്കുക എന്ന തരത്തിലാണ് ഈ കേസ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. നമ്മളിപ്പോൾ ഈ വീടിനടുത്താണ് നിൽക്കുന്നത്. ഈ തിരുവനന്തപുരം പഴയ കാരയ്ക്ക മണ്ഡപത്തിലെ ഒരു വാടക വീട്ടിലാണ് സമീറ എന്ന യുവതിയും കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നത്. ഇവരുടെ തന്നെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയും മകളുമാണ് ഇത്തരത്തിൽ ഒരു ചികിത്സാ രീതിക്ക് അല്ലെങ്കിൽ പ്രസവിപ്പിക്കാനായി ശ്രമിച്ചത്. അത് നിർബന്ധപൂർവ്വം ശ്രമിച്ചു എന്നുള്ളതാണ് ആരോപണം. ഇവിടെയുള്ള വാർഡ് മെമ്പറും ആശാ വർക്കേഴ്സും അടക്കമുള്ളവർ ഇടപെട്ടിട്ടും അതിനൊരു മയവും ഉണ്ടായില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവരുടെ അയൽവാസി ചേരുകയാണ്. മജീദ എന്നുള്ള ഒരു മാതാവാണ്. അമ്മ, എന്നാണ് ഈ സംഭവം? ഇന്നലെയാണല്ലേ നടക്കുന്നത്? എങ്ങനെയാണ് ഇവരെങ്ങനെ അറിയാം അമ്മയ്ക്ക്?
നമുക്കിവിടെ വന്നതിന് ശേഷമാണ് നമ്മളുമായിട്ടൊന്നും അവർ ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
8 മാസമല്ലേ
പിന്നെ കുറച്ച് ദിവസം ഒരു 2-3 മാസത്തിനകം കൊണ്ടാണ് അവരെന്തെന്ന് ചോദിക്കുകയും അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് അവരുമായിട്ട് സംസാരിക്കില്ല. അവർ ഭാര്യയും ഭർത്താവും അവിടെ പറഞ്ഞു വെച്ചിരുന്ന് നാട്ടുകാരായിട്ടൊന്ന് സംസാരിക്കല്ല്, ഇടപെടല്ലെന്ന്. അതിനുശേഷം നമ്മളവരോടായിട്ടൊന്നും ഇടപെടില്ല. അപ്പം ഇന്നലെ വണ്ടി വന്നപ്പോഴാണ്, 108 വണ്ടി വന്നപ്പോഴാണ് നമ്മൾ അറിയണത് സംഭവിച്ചെന്ന്.
ഇവിടെ എന്തോ സംഭവിച്ചു.
അങ്ങനെ ആ ഭർത്താവും വന്ന്,
അപ്പോഴ് ബ്ലഡ് ഒലിപ്പിച്ച് തന്നെ നിൽക്കുമായിരുന്നു.
ഇല്ല അമ്മ അറിഞ്ഞൂടാ, ഉയരെ കയറി ഭർത്താവും വേറെ എല്ലാവരുമായിട്ട് കയറിയാണ്. അമ്മ കയറി പോയില്ല എന്ന് വെച്ചാൽ ഒരു വാക്ക് പോലും അറിയിച്ചില്ല. അത് ഭാര്യയും മോളും ഉണ്ടായിട്ട് അയൽവാസികളെ വിളിച്ചിട്ട് ഒരു വാക്ക് പറയാനെടുക്കുന്നത് നമുക്ക് അറിഞ്ഞും കൂടായിരുന്നു. വണ്ടി വന്നപ്പോഴാണ് അറിയണത് ഇതേപോലെ ഷബീറായ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ് വന്നതെന്ന്. ഷബീറായ ഇവിടെ വെച്ചാൽ അനക്കമില്ലെന്ന് പറഞ്ഞ് കൊച്ചിനും തള്ളയ്ക്ക് അനക്കമില്ല എന്ന് പറഞ്ഞ്.
ഈ പ്രഗ്നൻ്റായ പൂർണ്ണ ഗർഭിണിയായ വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും അമ്മയെ പോലുള്ളവർ എന്തായാലും ചോദിച്ചിട്ടുണ്ടാകുമല്ലോ ആശുപത്രിയിൽ.
ആ ചോദിച്ചൊക്കെ അവർക്ക് കുറ്റമായിപ്പോയി. അത് അവൻ്റെ അവളെ ഭർത്താവിന്. നാട്ടുകാർക്ക് എന്തൊരു കാര്യം, നാട്ടുകാരൊന്നും ഇതിന് ഇടപെടണ്ട, അത് ഞങ്ങൾ തീരുമാനിച്ചോളും, ഞാൻ ഭർത്താവുണ്ടല്ലോ, എന്തുണ്ടെങ്കിലും ഭർത്താവുമായിട്ട് ചെയ്തോളും, നാട്ടുകാർ അയൽവാസികളൊന്നും ഇതിന് ഇടപെടല്ല, നമ്മളെന്തൊന്നും കേൾക്കൂല, അതൊന്നും കേൾക്കൂല.
ഈ വീട്ടിൽ ആരൊക്കെയായിരുന്നു താമസം ഉണ്ടായിരുന്നത്? ഈ സ്ത്രീ സമീറ മാത്രമായിരുന്നു താമസം?
ഷബീറ മാത്രം തന്നെ 2 കൊച്ചുങ്ങളുമുണ്ട്. പിന്നെ മൂത്ത മോൻ ഒരു 18 വയസ്സായ മൂത്ത മോനും വല്ലപ്പോഴും ഒരിക്കൽ അതും വന്ന് നിൽക്കും. ഇപ്പം ഇടയ്ക്കാണിങ്ങനെ സുഖമില്ലെന്ന് അറിഞ്ഞപ്പോഴായിരിക്കും ആദ്യ ഭാര്യയും മോളും ഉണ്ടായിരുന്നത്. ആദ്യ മോളും ഭാര്യയൊക്കെ ഒരാഴ്ചക്കകം കൊണ്ട് വരും പോവേട്ടൊക്കെ ചെയ്യുമായിരുന്നു. അവനും വരും പോവും. അങ്ങനെ
ഈ മകൾക്ക്, ആദ്യ ഭാര്യയുടെ മകൾക്ക് എത്ര പ്രായമുണ്ട്?
10-18 വയസ്സാവും തോന്നണ്. നമ്മൾ നേരിട്ട് അവരെയൊന്നും നമുക്ക് സംസാരിക്കുകയില്ല, മിണ്ടുകയില്ല, എടുത്തില്ല.
സംസാരിച്ചിട്ടേ ഇല്ല.
മോൾ അക്കോ പഞ്ചറാണ്. അക്കോ പഞ്ചറുമായിട്ട് അമ്മയും മോളും കൂടെ പ്രസവം എടുത്തതായിരിക്കും, അത്രേ ഉള്ളു. അല്ലാതെ നമുക്കറിഞ്ഞു ഒന്നും കേട്ടില്ല.
ശബ്ദമൊക്കെ കേട്ടിരുന്നോ
ഒരനക്കോ ശബ്ദം ഒന്നും ഇതുവരെ നമ്മൾ കേട്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ട്.
അതായത് പ്രസവം അടുത്തിരിക്കുന്ന സ്ത്രീകൾക്ക് സാധാരണ ഏത് ചികിത്സാ രീതിയായാലും ഒരു നോർമൽ ഡെലിവറിയാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലേ? സുഖപ്രസവമാണ് അവർ ആഗ്രഹിക്കുന്നത്.
ആ
അപ്പോൾ എന്തായാലും വേദന ഉണ്ടാകും. അത്തരത്തിലുള്ള വേദനയൊന്നും ഇവിടെ കേട്ടിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, കേട്ടില്ല ആരും ഇല്ല ഇല്ല ഇല്ല.
തൊട്ടടുത്താണ്, എന്നിട്ടും സൗണ്ട് ഒന്നും ഈ നാട്ടുകാരൊന്ന് ഇടപെട്ട് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകാനോ അല്ലെങ്കിൽ ഇപ്പോഴല്ല, ഈ ഇതിനു മുൻപ്, അതായത് വന്നിരുന്നു.
പോലീസൊക്കെ വന്നിരുന്ന്, ഇതിനു മുമ്പേ വന്നിരുന്നു. ആ, എന്നിട്ട് നേമത്തുനിന്ന് വന്നിരുന്ന്.
ഏത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി? ഓക്കെ.
വന്ന എന്തായിരുന്നു വെച്ചാൽ ആശാ വർക്കർ, ശാന്തിവിളയിലെ ഡോക്ടർ, നേഴ്സ്, മറ്റേ കൗൺസിലർ അവരെല്ലാം വന്ന് ഇടപെട്ടിട്ടും അവൻ ഒന്നിനും കൈപ്പറ്റിയിട്ടില്ല.
അല്ല, ഇടപെട്ടിട്ട് ഒരു നിർബന്ധിച്ച് ഹോസ്പിറ്റലൈസ്ഡ് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയില്ല എന്നുള്ളതാണോ പറയുന്നത്?
പോലീസ് വന്നപ്പോഴും ഇവരെ ഇവിടെ ഇല്ല. അവർ പോലീസ് അവിടെ വന്ന് തിരക്കിയിട്ടാണ് പോയത്. അപ്പുറത്തെ പള്ളിയിലൊക്കെ വന്ന് തിരക്കിയിട്ട് പോയി, ഇവിടെ വന്നില്ല.
അതായത് ഇതിന് മുൻപ് തന്നെ, കാര്യം ഇത് നടക്കുന്നതിന് മുൻപ് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിഞ്ഞിരുന്നു അല്ലെ, ഇങ്ങനെ ഒരു സ്ത്രീയെ പൂർണ്ണ ഗർഭിണിയായിട്ടും ആധുനിക ചികിത്സ നൽകാതെ നിർത്തിയിരിക്കുന്നുവെന്ന് പോലീസ് അറിഞ്ഞിരുന്നു, ഇവിടെ വന്നിരുന്നു, അന്വേഷിച്ചിരുന്നു അല്ലെ?
ഓ ഓ ആ ആ ആ അന്വേഷിച്ചിരുന്നു.
എന്നിട്ടും നിർബന്ധപൂർവ്വം ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ഇതൊന്നും തീരുമാനമെടുത്തില്ല.
പോയില്ല പോയില്ല. ആ, അവരാരെ വാക്കും അവൻ കേൾക്കൂല. അവളെ ഭർത്താവ്.
അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നോ ഈ ദിവസം?
ആ, ഇല്ല ഇല്ല, അവ ഇന്നലെ വന്നതാണ് അന്നേരം. ഭാര്യ എന്തേരം വിളിച്ച് പറഞ്ഞ് അവൻ വണ്ടിയെ മുമ്പേ പറഞ്ഞു വിട്ടിട്ട് അവന് ബാക്കിൽ നിന്ന് വന്ന് ആ കൊണ്ടുപോയ വണ്ടി വന്ന് നിന്നപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഇറങ്ങി നോക്കിയപ്പോഴാണ് ആ കൊച്ചിനെയും തള്ളയും കൊണ്ടുപോണതായിട്ട് കണ്ടത്.
ഈ ഫുഡൊക്കെ കഴിക്കുന്ന വ്യക്തി, ഫുഡൊക്കെ സ്വന്തമായിട്ട് ഇവിടെ ഉണ്ടാക്കി ഒറ്റയ്ക്കാണല്ലോ താമസിച്ചിരുന്നത്?
അതൊന്നും നമുക്ക് അറിഞ്ഞൂടാപ്പേ.
അറിയില്ല, ഒന്നും അറിയില്ല.
അവർ വേവിക്കണ അതാ വെളിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കണമെന്നൊന്നും നമുക്കറിയില്ല. ഇവരെ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പോവുകയില്ല, പോയിട്ടുമില്ല.
ഇപ്പോൾ നിങ്ങൾ വൃദ്ധരായ മാതാപിതാക്കളാണ്, നിങ്ങൾ പറഞ്ഞിട്ടും കേട്ടില്ല അല്ലേ ഭർത്താവ്?
ആ, ആരുമായിട്ടൊന്നും അവൻ ഇടപെടില്ല. അത് അങ്ങനത്തെ ഒരു സൈസായിപ്പോയി. നമ്മൾ പിന്നെ എന്തൊന്നുമില്ല, യാതൊന്നും കേൾക്കാനൊന്നും പോവില്ല.
എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളനുസരിച്ച് ഇവിടെ നേരത്തെ തന്നെ, അതായത് ഒരു പക്ഷേ ഇതൊരു എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച കൂടി അവിടെ പറയേണ്ടതുണ്ട്. അതായത് നിർബന്ധപൂർവ്വം ആശുപത്രിയിലേക്ക് കൊണ്ട് വിടേണ്ട അല്ലെങ്കിൽ ചികിത്സയ്ക്ക് പ്രവേശിപ്പിക്കേണ്ട നടപടികൾ എടുക്കാൻ തക്ക വിധത്തിലുള്ള എല്ലാവരും ഇത് അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതായത് പോലീസ് ഇടപെട്ടിരുന്നു, കൗൺസിലർ ഇടപെട്ടിരുന്നു, അതുപോലെ തന്നെ ആശാ വർക്കേഴ്സ് ഇടപെട്ടിരുന്നു, നാട്ടുകാരൊക്കെ ഇടപെട്ടിരുന്നു. പക്ഷേ ഭർത്താവിന്റെ മാത്രം നിർബന്ധത്തിന് വഴങ്ങി ഇവരാരും തന്നെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു ഇതെടുത്തില്ല, ഒരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല എന്നുള്ളതാണ്. ഭർത്താവ് അത്രത്തോളം ക്രൂരമായി തന്നെ ഇത്തരത്തിലുള്ളൊരു ചികിത്സാ രീതി എൻ്റെ ഭാര്യയാണ്, അതിന് നിങ്ങൾക്ക് എന്താണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചതെന്നുള്ളതാണ് അറിയുന്നത്. മാത്രമല്ല, കുറച്ചു നേരത്തെ ഈ അമ്മച്ചി തന്നെ പങ്കുവെച്ചത് ഇവർ യൂട്യൂബ് നോക്കി ഞങ്ങൾ ഈ പ്രസവം സുഖപ്രസവമായി എടുത്തുകൊള്ളാം എന്നുള്ളതാണ് ഭർത്താവ് പറഞ്ഞതായാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ പ്രാഥമികമായ ചികിത്സ ആവശ്യം അവിടെ നിഷേധിക്കുന്നു. മാത്രമല്ല ഒരു പ്രസവ ചികിത്സയാണ് ആധുനികമായി ഇതുവരെ ഒരു സയന്റിഫിക് അടിത്തറയില്ലാത്ത ഒരു സ്യൂഡോ മെഡിസിൻ എന്നുള്ളതാണ് നമ്മൾ ഈ അക്യുപഞ്ചറിനെയൊക്കെ വിലയിരുത്തുന്നത്. അതായത് ഒരു തരത്തിലും ശാസ്ത്രീയമായി അംഗീകരിക്കാത്ത തരത്തിലുള്ള ഒരു ഇതാണ് ഈ ഇപ്പോൾ എന്താണ് ഫോളോ ചെയ്തുകൊണ്ട്, അതും ഈ വ്യക്തിയുടെ തന്നെ ആദ്യ ഭാര്യയുടെ മകളാണ് ഇത്തരത്തിൽ ഒരു ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഒരു മരണം അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചൊരു മരണമായൊന്നും ഇതിനെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റമാണിപ്പോൾ ഭർത്താവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് മനഃപൂർവ്വമുള്ളൊരു നരഹത്യാ കുറ്റമായി ചുമത്തേണ്ട ഒരു വാർത്തയായാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. കാരണം ഈ വൃദ്ധ മാതാവ് പറഞ്ഞതുപോലെ എല്ലാവരും അറിഞ്ഞിരുന്നു, പക്ഷേ ആരും നിർബന്ധപൂർവ്വം ഇടപെട്ട് ഇത് എത്തിക്കേണ്ട ഒരു കാര്യം ചെയ്തില്ല എന്നുള്ളതാണ്. ചേട്ടാ, ഇവിടുത്തെ ഒരു നാട്ടുകാരനെന്ന നിലയ്ക്ക് ഇത്
ഇല്ല, എനിക്കതൊന്നും അറിയില്ല.
അല്ല, ഇവിടെ നാട്ടുകാരനാണല്ലോ അല്ലേ ചേട്ടന്?
അല്ല, ഞാൻ അപ്പുറത്താണ് താമസിക്കുന്നത്.
ഇത് പൊതുപ്രവർത്തകനല്ലേ, പറഞ്ഞോളൂ, എന്താണ് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ? ഇത് ഇത്രയും വലിയൊരു അത് തന്നെ ഒരു ഇത് എടുക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ, വലിയൊരു നടപടി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അല്ല, വലിയ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു, കുറച്ച് നേരത്തെ കാര്യങ്ങൾ പറഞ്ഞു. എന്തോന്നു നടപടി തീർച്ചയായിട്ടും എടുക്കണമല്ലോ. നമ്മുടെ ഈ കേരളത്തിനകത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നടന്നത്. കേരളത്തിൽ ഇത്രയും വലിയ ഒരിക്കലും ഇങ്ങനെ നടക്കാൻ പാടില്ല.
ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ
കാര്യം കേരളത്തിൽ ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനം കൂടെയാണ്.
തീർച്ചയായും.
ആ സംസ്ഥാനത്ത് നടക്കാൻ പാടില്ല. അതുകൊണ്ട് നിയമ നടപടി പൂർണ്ണമായി സർക്കാരും പോലീസും എടുക്കും.
അയൽവാസിയായ അമ്മ പറയുന്നത് ഇവിടെ, അതായത് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ, അതായത് പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ പോലീസ് ഇത് അറിഞ്ഞിരുന്നു, കൗൺസിലർ അറിഞ്ഞിരുന്നു, നാട്ടുകാർ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമുക്കത് നിർബന്ധപൂർവ്വമെങ്കിലും ആ യുവതിയെ ആശുപത്രിയിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതൊരു എന്താണ് അതിനെ കാണുന്നത്?
അതൊരു വീഴ്ചയാണ്. അതായത് ഇവിടുത്തെ ഈ നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് നല്ലൊരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്.
തീർച്ചയായും, കാരണം അവർ വന്ന് പലതവണ വിളിച്ചു നിർബന്ധിക്കുന്നു,
അവർ ഭർത്താവിനെ വിളിക്കുകയും ഇവിടെ വരികയും എല്ലാം ചെയ്തു. അപ്പോൾ അവരെ കയ്യിൽ നിൽക്കാത്തത് കൊണ്ട് അവർ പോലീസിനല്ല, അവർ ഹെൽത്ത് ആശാ വർക്കർ ഹെൽത്തിനെ അറിയിച്ചു.
പോലീസിനെ അറിയിച്ചു. ഓക്കെ,
ഹെൽത്തിൻ്റെ ജില്ലാ കേന്ദ്രം പോലീസിന് മെസ്സേജ് ഇട്ടു. പോലീസ് വന്നാണ് ഇവർ ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ അവർ പോകാൻ തയ്യാറായില്ല, അവർ തിരിച്ചു പോയി. പക്ഷേ പിറ്റേന്ന് ഒരു ദിവസം പോലീസിന് വന്ന് ഇവരെ വിളിച്ച് കൊണ്ടുപോകാം.
നിർബന്ധപൂർവ്വം അവരുടെ കൊണ്ടുപോകാമായിരുന്നു
കൊണ്ടുപോയിട്ട് മരണപ്പെട്ടു പോയ രക്ഷകർത്താവിനെ വിളിച്ചു വരുത്താം, പാലക്കാട് നിന്ന് വിളിച്ചു വരുത്തി അവരെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത പോലീസിനുണ്ടായിരുന്നു.
തീർച്ചയായും.
അല്ലാതെ
പക്ഷെ അത് ആ സമയത്ത് നമുക്കൊരു വീഴ്ച പറ്റി അല്ലേ, അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൽ ആ ഭർത്താവിനെ മാത്രം ഫോളോ ചെയ്ത് പോയി എന്നുള്ളതാണ്.
ഒരു അതെ പോയതാണ്. അതൊരു വീഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ചെറുത് അത് വലുതായി മാറി കൊച്ചും അമ്മയുമാണ് മരണപ്പെട്ടിരിക്കുന്നത്.
അതാണ്.
എന്തായാലും
എന്തായാലും സർക്കാരിനെ കുറ്റം പറഞ്ഞളയല്ലേ, നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്.
ഇല്ല, പറഞ്ഞോളൂ, കുഴപ്പം പറഞ്ഞോളൂ, കുഴപ്പം പറഞ്ഞോളൂ.
അതായത് നമുക്ക് സർക്കാരെന്ന് പറയുന്നത്
അല്ല, സർക്കാർ എന്ന് പറയുന്നത് ഇവിടെ ഭരിക്കുന്ന സർക്കാരാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായാൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് അതിപ്പോ ഏത് സർക്കാരായിരുന്നാലും നമ്മൾ റിപ്പോർട്ട് ചെയ്യും.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല.
ഉണ്ടായാൽ എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ടായിട്ടില്ല, ചില
ഉണ്ടായില്ലെങ്കിൽ എന്റെ വാ കൊണ്ട് പറയില്ല, എന്റെ വാ കൊണ്ട് വീഴ്ചയല്ലാത്തത് പറയില്ല, എന്റെ വാ കൊണ്ട് പറയില്ല.
അതെ അതെ ഉണ്ടായിട്ടില്ല.
ഓക്കെ, ഇവിടെ ഉണ്ടായിരിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വീഴ്ച ആദ്യമേ തന്നെ, അതായത് നിർബന്ധപൂർവ്വം ഒരു വ്യക്തിയുടെ ജീവന് ഹാനി സംഭവിക്കുമെങ്കിൽ അവരെ നിർബന്ധപൂർവ്വം അറസ്റ്റ് ചെയ്ത് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അത് ഉണ്ടായിട്ടില്ല. പോലീസ് നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഈ പൊതുപ്രവർത്തകരടക്കം ഈ നാട്ടുകാരടക്കമുള്ളവർ പറയുന്നത്. അതൊരു വീഴ്ച തന്നെയാണ്, അത് ആര് മറച്ചു വെച്ചാലും. അതിനോടൊപ്പം തന്നെ ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഇത്രത്തോളം പോലീസ് വന്നിട്ട് പോലും അതിന് സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല എങ്കിൽ ഒരു തീർച്ചയായും മാതൃകാപരമായ ഒരു ശിക്ഷ കൊടുക്കേണ്ടതുണ്ട്. അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിൽ ഒതുങ്ങേണ്ടതല്ല, മനഃപൂർവ്വമായൊരു നരഹത്യാ കേസിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. ഇനിയും ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രീയ അടിസ്ഥാനവും ഇല്ലാത്ത ചികിത്സാ രീതികൾ കൊണ്ട് ഒരു കുഞ്ഞും ഒരമ്മയും മരണപ്പെടാൻ പാടില്ല. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ, നടപടികൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ആദ്യം മുതൽ എടുത്ത് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം ഈ നാട്ടുകാരെയും അല്ലെങ്കിൽ ഇവിടുത്തെ ആശാപ്രവർത്തകരെയും ഇവിടുത്തെ കൗൺസിലറിനെയും ഒക്കെയാണ്. കാരണം ആദ്യം മുതലേ പലതവണ അവർ വന്ന് ഇവിടെ അന്വേഷിക്കുന്നു. ഈ സ്ത്രീ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും പലതവണ വന്ന് ഈ ഭർത്താവുമായി സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മാത്രം ഒരു നീരസം മൂലമാണ്, അതായത് പുള്ളി എല്ലാ കാര്യത്തിലും നിരസിച്ചത് മൂലം മാത്രമാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേമം പോലീസ് ഭർത്താവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നടത്തിയ വ്യക്തികൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും അത് അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അനീഷ് കൃഷ്ണനും അനൂപിനുമൊപ്പം Marley Varghese Paul, Focus News TV.